മുരിങ്ങക്കായ വെച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു 5 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇനി നമുക്കിത് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. ഒരുപാട് നീളത്തിലുമല്ല, ഒരുപാട് ചെറുതായിട്ടുമല്ല, ഒരു മീഡിയം വലുപ്പത്തിൽ ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. തൊലി മുഴുവൻ മാറ്റേണ്ട, ഒരു സൈഡിൽ നിന്ന് നമ്മൾ മുറിക്കുമ്പോൾ കറക്റ്റായിട്ട് വിട്ട് വരും. പിന്നെ ബാക്കിയുള്ളത് ഇതുപോലെ ഇങ്ങനെ പീൽ ചെയ്തെടുക്കുക. മുഴുവൻ തൊലിയും മാറ്റിയിട്ട് നമുക്ക് മുരിങ്ങക്ക കട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ ജോലിയായിരിക്കും. ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങക്കായ മുഴുവനായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. ഞാനിതിങ്ങനെ മുഴുവനോടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ മൺചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നാടൻ റെസിപ്പികൾ എപ്പോഴും മൺചട്ടിയിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ നമ്മുടെ മുരിങ്ങക്ക വേവിക്കാനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കഷ്ണങ്ങളാക്കിയ മുരിങ്ങക്ക ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യമായിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞിട്ട് ഇതിലേക്ക് പച്ചമുളക് കൂടെ ചേർക്കാനുള്ളതാണ്. അപ്പോൾ എരിവ് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മുരിങ്ങക്ക വേവാനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ചെറിയൊരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. വീണ്ടും ഒരു 1/4 ഗ്ലാസ് കൂടെ ചേർക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, വളരെ കുറച്ച് വെള്ളം മാത്രം മതിയാവും. ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് അളവിലാണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. നമ്മുടെ മുരിങ്ങക്ക ഇളയ മുരിങ്ങക്കയാണ്. ഇനി മൂപ്പ് കൂടിയതൊക്കെയാണെന്നുണ്ടെങ്കിലാണ് വെന്ത് വരാനായിട്ട് കുറച്ച് സമയം എടുക്കുള്ളൂ. നമ്മളിതിലേക്ക് ഉപ്പ് ഈ സമയത്ത് ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മുരിങ്ങക്ക വെന്ത് വരാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ ഉപ്പ് മുരിങ്ങക്ക കുക്കായി പകുതി വേവായി വരുമ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങക്ക ഇവിടെ അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങക്കായ വെച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. മുരിങ്ങക്കായൊക്കെ ഒരു ഹാഫ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക.
ഉപ്പ് ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കറക്റ്റ് പാകത്തിലൊന്ന് കുക്കായിട്ട് വരട്ടെ. നമുക്കിതിവിടെ വീണ്ടും അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അരപ്പ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങയുടെ അളവ് കുറച്ച് കൂടുതൽ തന്നെ വേണം, അപ്പോഴാണിത് കറക്റ്റ് ടേസ്റ്റായിട്ട് വരുന്നത്. ഞാനൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാനൊരു 13 എണ്ണം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി തന്നെ എടുക്കണം, ഇതിന് പകരം സവാള എടുത്താൽ അത്രക്കൊരു രുചി കിട്ടില്ല. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിരവി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 4 പച്ചമുളകാണ്. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് പച്ചമുളക് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ അളവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. നേരത്തെ നമ്മൾ ഇത്തിരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഈ സമയത്ത് മുളക് എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറിയ ജീരകമാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഒട്ടും വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ഒന്ന് ഒതുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർക്കാം. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. ചെറിയുള്ളി ഒരുപാട് അരഞ്ഞിട്ട് പോവരുത്, ഒരു ചെറിയ ചെറിയ പീസായിട്ട് കിടക്കുന്ന രീതിയിലാണ് ചെറിയുള്ളി കിട്ടേണ്ടത്. ഇപ്പോൾ ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യമേ ഉള്ളി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളി മുഴുവനായിട്ട് അരഞ്ഞു പോവും, അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങക്കായ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയമായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ മുരിങ്ങക്കായുടെ വേവ് നോക്കിയിട്ടുണ്ടായിരുന്നു, പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ വെള്ളം ഒരു 80% വറ്റി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ച് വെള്ളമുണ്ട്. ഇത്തിരി വെള്ളം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോഴാണ് ആ കറക്റ്റ് പരുവത്തിൽ അരപ്പ് ഇടുമ്പോൾ ഇത് റെഡിയായിട്ട് വരുള്ളൂ. നമുക്ക് ഈ മുരിങ്ങക്ക ഇതിൻ്റെ സൈഡിലേക്ക് കുറച്ചൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുഭാഗത്തായിട്ട് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒതുക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ആദ്യമേ തന്നെ ഇത് മുഴുവനായിട്ട് മിക്സ് ആക്കുന്നില്ല. അരപ്പ് നമ്മളിങ്ങനെ മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ കുറച്ച് സമയം അടച്ച് വെക്കാം. ഇതിപ്പോൾ അടച്ച് ലോ ഫ്ലെയിമിലൊരു 2 മിനിറ്റ് സമയം വെക്കുക. തീ ഒട്ടും കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ 2 മിനിറ്റ് വെക്കുമ്പോൾ ആ വെള്ളത്തിൽ നിന്ന് ആവിയൊക്കെ വന്നിട്ട് ഈ തേങ്ങ കുക്കായിട്ട് വന്നോളും.
ആ ഒരു സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ തേങ്ങ ചേർത്ത് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റായി. ഇനി നമുക്കിത് ഇളക്കി മിക്സ് ചെയ്യാം. തേങ്ങയിൽ നിന്ന് നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. തേങ്ങയും ജീരകമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മുരിങ്ങക്കായായിട്ട് നന്നായിട്ട് ഈ തേങ്ങ ചേർന്ന് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സ്റ്റേജിൽ തന്നെ ചേർത്ത് കൊടുക്കുക. എന്താണെന്നാൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഉപ്പ് പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു താളിച്ച് ഒഴിക്കാൻ കൂടെ ഉണ്ട്. താളിപ്പ് റെഡിയാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടിയിട്ട് വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 വറ്റൽമുളക് രണ്ടായിട്ട് കീറിയത് ഇട്ട് കൊടുക്കുകയാണ്. ഉണക്കമുളക് കളറൊക്കെ ചെറുതായിട്ട് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് അല്പ കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടെ തന്നെ നമ്മുടെ മുരിങ്ങാക്കായയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വറവ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റായിട്ടുള്ള muringakka thoran ഇവിടെ സൂപ്പറായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വളരെ tasty ആയിട്ടുള്ള ഒന്നാണ്. ഇനി മുരിങ്ങക്കായ കിട്ടുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.